മൊയ്തീൻകാ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കായി അപ്പുറത്താണ് ഇവിടുത്തെ കാര്യങ്ങൾ. ടി വിയിൽ കാണുന്നതൊന്നുമല്ല, ടി വിക്കാരൊന്നും ഇങ്ങോട്ട് വിടുന്നില്ല. ഇതാണ് ക്ലാസ് മുറിയുടെ അവസ്ഥ. അപ്പുറത്തേക്ക് അങ്ങോട്ട് ഏഴ് ക്ലാസ് മുറി ഉണ്ട്. ഏഴ് ക്ലാസ് മുറി അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ഇതിന്നാണ് ഇപ്പൊ നമുക്ക് അഞ്ചാറ് മയ്യത്തടക്കം കിട്ടിയിട്ടുള്ളത്. രണ്ട് കാല് കിട്ടിയിട്ടുണ്ട് ആൾക്കാരെ. ആ കാല് കിട്ടിയതിന്റെ ബോഡി കിട്ടിയില്ല ഇതുവരെ. അപ്പൊ എത്ര ആളുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇവിടെ. ഓക്കെ, ഒന്നും വിളിച്ചിട്ട് എടുക്കാത്തതിന് തോന്നണ്ട. എനിക്ക് നാല് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് വിട്ടതാണ് ഇന്നലെ. കളക്ടറേറ്റിൽ നിന്ന് കോൾ വന്നിട്ട് നമുക്ക് നമ്മളെ സംഘത്തിനും. ഓക്കെ, അപ്പൊ ഇവിടെ കാര്യങ്ങൾ കോർഡിനേഷൻ ചെയ്യണമെങ്കിൽ ആൾ ആൾക്കാർ വേണം. അതുകൊണ്ടാണ്.
നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നതിനേക്കാൾ എത്രയോ ഭയാനകരമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ വയനാട് കടന്നു പോകുന്നത്. മാധ്യമങ്ങളിലെ വാർത്തകളും വീഡിയോകളുമൊക്കെ നമ്മുടെ ഹൃദയം തകർക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ ഭയാനകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് വയനാട് കടന്നു പോകുന്നത്. ഇന്ന് വയനാട്ടിലെത്തിയ പല മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ വന്നപ്പോഴാണ് ഇവിടത്തെ അവസ്ഥ എത്രത്തോളം ഭീകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ വീഡിയോയിൽ, ആ വീഡിയോയിലുള്ള ആൾ പറയുന്നത് ഇവിടെ നിന്ന് അഞ്ചാറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ചില കൈകളും കാലുകളും, അതായത് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ് കണ്ടെടുത്തിരിക്കുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായിട്ടില്ല. മാധ്യമങ്ങൾക്കൊന്നും ഇപ്പോൾ ഇവിടെ വരാൻ സാധിക്കുന്ന ഒരവസ്ഥയല്ല. ഇത് ആദ്യഘട്ടത്തിലുള്ള ഒരു വീഡിയോ ആയിരുന്നു, പകലുള്ള ഒരു വീഡിയോ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇവിടത്തേക്കും ഇപ്പോൾ രക്ഷാദൗത്യം കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഈ ഈ മുണ്ടേരി എന്ന് പറയുന്ന വനഭാഗത്ത് ഒരുപാട് മൃതദേഹങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു കാര്യം ഇവിടുത്തെ പ്രദേശവാസികൾ രക്ഷാദൗത്യത്തെ അറിയിച്ചിരുന്നു. രക്ഷാദൗത്യത്തിന് അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ പ്രദേശവാസികൾ തന്നെയാണ് അവർക്ക് കൂടുതൽ ഈ പ്രദേശത്തെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അത് അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് കണക്കിലെടുത്തുകൊണ്ടാണ് രക്ഷാദൗത്യത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പോകുന്നത്. ഈ വീഡിയോയിൽ ഈ ഈ വ്യക്തി പറയുന്നുണ്ട് ഒരുപാട് കൈകളും കാലുകളുമൊക്കെ ഇവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ദുരന്തമുഖത്ത് പലയിടങ്ങളിലും ഇത്തരത്തിൽ പല ശരീരഭാഗങ്ങളും കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞൊരു വാർത്തയിൽ ചാലിയാർ പുഴയിലൂടെ ഒരുപാട് ആളുകളുടെ കൈകളും കാലുകളുമൊക്കെ കടന്നു പോകുന്നുണ്ട്. അതൊക്കെ കരയിലെത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കൈകളും കാലുകളുമൊക്കെ ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. അതേസമയം മൃതദേഹം സൂക്ഷിച്ച ആശുപത്രിയിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകളെ കാണാതായിട്ടുണ്ട്. അവരെ പറ്റിയുള്ള യാതൊരു വിവരം പോലും ലഭിച്ചിട്ടില്ല. മരണപ്പെട്ടവരിൽ അവരുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആളുകൾ ആശുപത്രിയിലേക്ക് എത്തുന്നത്. കൂടാതെ ഒരു വിവരവും അറിയാത്ത, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് പോലും പലർക്കും അറിയാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. പല മാധ്യമങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പല ബന്ധുക്കളും പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളെ കാണുവാനില്ല, അവരെ അവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ്. പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഏതെങ്കിലും ക്യാമ്പിലോ ആശുപത്രിയിലോ ഇവരുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം ആവശ്യപ്പെടുന്നുണ്ട്. അത്രത്തോളം ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടി തന്നെയാണ് ഇപ്പോൾ വയനാട് കടന്നു പോകുന്നത്. News desk, Public Kerala.